അപ്പം നമുക്കത് ഇതുപോലത്തെ ഷോളും കൊണ്ട് പൂവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു കളറാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. നമ്മളിങ്ങനെ കമ്പിയിലേക്ക് ഇത് വെച്ചിട്ട് ചേർത്ത് പിടിച്ച് കെട്ടിക്കൊടുത്തെടുക്കുവാണേ. അപ്പം ഇതുപോലെ നമ്മൾ നാല് പീസ് ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ കൂടെ വയ്ക്കാനൊരു മുട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ മുട്ടയിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് കെട്ടിക്കഴിയുമ്പം ഇതുപോലെ ഇരിക്കും. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് ഒരു സെറ്റാക്കിയെടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്നിങ്ങനെ വലിയൊരു കമ്പിയിലേക്ക് ചുറ്റിയെടുത്തിട്ട് സെറ്റാക്കിയെടുക്കാം.
ഇന്ന് ഈ പൂക്കളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.